യു.ഡി.എഫ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടത്തി. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ. എസ്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുക്കടയിൽ നടന്ന യോഗം ആർ.എസ്.പി കേന്ദ്ര കമ്മിറ്റി അംഗം ടി. സി. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഉത്തരവാദികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടാണ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടത്തിയത്. മുക്കടയിൽ നടന്ന യോഗം ആർ.എസ്.പി കേന്ദ്ര കമ്മിറ്റി അംഗം ടി.സി. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ഈ സമൂഹത്തിൽ ആർക്കും അറിയില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മഹാമിടുക്കനായി എൻട്രൻസ് പരീക്ഷ പാസ്സായി എംബിബിഎസ് പോലെ, എഞ്ചിനീയറിംഗ് പോലെ.
യു.ഡി.എഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് ചന്ദനത്തോപ്പ്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കുളത്തൂർ രവി, ഡിസിസി സെക്രട്ടറിമാരായ കെ.ആർ.വി. സഹജൻ, ആന്റണി ജോസ്, രാഷ്ട്രീയ നേതാക്കളായ ഡി.ടി. കുമ്പക്കടൻ, രാജു ഡി പണിക്കർ, എ.എൽ. നിസാമുദ്ദീൻ, കെ ബാബുരാജ്, അനീഷ് പടപ്പക്കര, വിനോദ് കുമാർ, വിനോദ് ജി പിള്ള, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.